കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു കേസ് എന്ന് പറയുന്നത് എനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു. ആളെടുത്ത് കൂടുതൽ സംസാരിച്ച സമയത്ത് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ ഉറങ്ങാൻ കിടന്ന ഒരു 1 അവർ 2 അവർ ഒക്കെ കഴിഞ്ഞാലേ എനിക്ക് ഉറക്കാൻ പറ്റത്തുള്ളൂ, ഉറങ്ങിയാൽ തന്നെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്ലീപ്പ് എനിക്ക് കിട്ടാറില്ല, പലപ്പോഴും ഞാൻ ഞെട്ടി ഉണരാറുണ്ട്, അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു ഫ്രഷ്നെസ് എനിക്ക് ഫീൽ ചെയ്യാറില്ല. ഹലോ, എൻ്റെ പേര് ശരണ്യ, കോണോ വെൽനസ് സെൻറ്ററിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു കേസ് എന്ന് പറയുന്നത് എനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു. ആളെടുത്ത് കൂടുതൽ സംസാരിച്ച സമയത്ത് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ ഉറങ്ങാൻ കിടന്ന ഒരു 1 അവർ 2 അവർ ഒക്കെ കഴിഞ്ഞാലേ എനിക്ക് ഉറക്കാൻ പറ്റത്തുള്ളൂ, ഉറങ്ങിയാൽ തന്നെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്ലീപ്പ് എനിക്ക് കിട്ടാറില്ല, പലപ്പോഴും ഞാൻ ഞെട്ടി ഉണരാറുണ്ട്, അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു ഫ്രഷ്നെസ് എനിക്ക് ഫീൽ ചെയ്യാറില്ല, ഭയങ്കര ടയേർഡ്നെസ് ആണ്, ഉറങ്ങി എന്നുള്ളൊരു തോന്നൽ എനിക്ക് വരാറില്ല എന്നുള്ളതാണ്. ഒരു കണ്ടിന്യൂസ് സ്ലീപ്പ് കിട്ടാറില്ല എന്നുള്ളത് മറ്റൊരു കാര്യമായിട്ട് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ വെള്ളത്തിനെയും ഭക്ഷണത്തെയും പോലെ ഒരാൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സ്ലീപ്പ് എന്ന് പറയുന്നത്. ഒരു ശരാശരി വ്യക്തിക്ക് വേണ്ട സ്ലീപ്പ് എന്ന് പറയുന്നത് ഒരു 6 മണിക്കൂർ ടു 8 മണിക്കൂറായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യാറുള്ളത്. ഒരു ബയോളജിക്കൽ ബേസിസിനെ അനുസരിച്ചിട്ട് നമ്മളിതിൽ ചേഞ്ച് വരാറുണ്ട്. മേ ബി ചില ആളുകളിൽ ഒരു 6 മണിക്കൂർ 8 മണിക്കൂർ സ്ലീപ്പ് കിട്ടിയില്ലെങ്കിലും അവരുടെ ഒരു നോർമൽ ഡേ എന്ന് പറയുന്നത് സ്മൂത്ത് ആയിട്ട് പോകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഇത്തരത്തിൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്ലീപ്പ് ഒരു വ്യക്തിക്ക് ഒരു ദിവസം കിട്ടിയിട്ടില്ല എങ്കിൽ അത് പിറ്റേ ദിവസത്തെ നമ്മുടെ ഒരു നോർമൽ ഫങ്ഷനിങ്ങിനെ കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. നമ്മളുടെ ഒരു പ്രൊഡക്ടിവിറ്റി ലെവൽ കുറയുന്നതായിട്ട് കാണാറുണ്ട്. അതേപോലെ നമ്മളുടെ ഹെൽത്തിനെ, നമ്മളുടെ ഇമോഷൻസിനെ, മൂഡിനെ, ബിഹേവിയറിനെ ഒക്കെ തന്നെ ആ ഒരു സ്ലീപ്പ് എന്ന് പറയുന്ന കാര്യം നന്നായിട്ട് എഫക്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കേസ് എന്ന് പറയുന്നത് നന്നായിട്ട് ഉറക്കം കിട്ടാത്ത ഒരാളുടെ പ്രശ്നമാണ്. സ്ലീപ്പ് ഡിസോർഡേഴ്സ് എടുത്ത് നോക്കുന്ന സമയത്ത് മെയിൻലി നമ്മൾ രണ്ട് ടൈപ്പായിട്ടാണ് സ്ലീപ്പ് ഡിസോർഡറിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഡിസോമിനിയ എന്ന കാറ്റഗറിയും രണ്ടാമത് പാരാസോമിനിയ എന്ന കാറ്റഗറിയും. ഡിസോമിനിയ എന്ന കാറ്റഗറിയിൽ വരുന്നത് എന്ന് പറയുന്നത് നമ്മുടെ സ്ലീപ്പിലുണ്ടാവുന്ന ഒരു അബ്നോർമാലിറ്റി, അതായത് സ്ലീപ്പിൻ്റെ എമൗണ്ട്, ക്വാളിറ്റി, ഒരു കണ്ടിന്യൂറ്റിയിലൊക്കെ വരുന്ന ഒരു അബ്നോർമാലിറ്റി, അല്ലെങ്കിൽ അതിൻ്റെ ടൈമിൽ വരുന്ന ഒരു അബ്നോർമാലിറ്റി കാരണം ഫേസ് ചെയ്യുന്ന പ്രോബ്ലത്തിനെയാണ് നമ്മൾ ഡിസോമിനിയ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. പാരാസോമിനിയ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് കിട്ടാത്തത് കൊണ്ട് അത് നമ്മളുടെ ബിഹേവിയറിലും ഫിസിയോളജിക്കലും ഉണ്ടാവുന്ന പ്രോബ്ലംസ് കാരണമാവാറുണ്ട്. അത്തരത്തിലുള്ള പ്രോബ്ലത്തിനെയാണ് നമ്മൾ പാരാസോമിനിയ ആയിട്ട് കൺസിഡർ ചെയ്യാറുള്ളത്. മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കേസ് എന്ന് പറയുന്നത് ഡിസോമിനിയ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന ഒരു ഡിസോർഡറാണ് ഇൻസോമിനിയ എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞ കേസിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സ്ലീപ്പ് ഇനീസിയേഷന് ഭയങ്കര പ്രോബ്ലം ഉണ്ട് എന്നുള്ളത്.
ഉറങ്ങാൻ കിടന്ന ഒരുപാട് ടൈം കഴിഞ്ഞാലേ എനിക്ക് ഉറക്കം വരുന്നുള്ളൂ, അല്ലെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് പറയുന്നത് വളരെ കുറവാണ്, പിറ്റേ ദിവസം എണീറ്റ് നോക്കുന്ന സമയത്ത് എനിക്കൊരു എനർജി ഫീൽ ചെയ്യുന്നില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇൻസോമിനിയ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമുക്ക് സ്ലീപ്പ് സ്റ്റാർട്ട് ചെയ്യാനുണ്ടാവുന്ന ഒരു പ്രോബ്ലം, സ്ലീപ്പ് ഇനീഷ്യേറ്റ് ചെയ്യാൻ അവർ പറഞ്ഞതുപോലെ മുന്നത്തെ കേസിൽ പറഞ്ഞതുപോലെ കിടന്ന ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞാലേ എനിക്ക് സ്ലീപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതായത് ഇനീഷ്യേഷനിൽ ഒരു പ്രോബ്ലം അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അതേപോലെ സ്ലീപ്പ് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അത് പലപ്പോഴും ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനീഷ്യേഷൻ സ്ലീപ്പ് സ്റ്റാർട്ട് ചെയ്യാനുള്ളതിലൊരു പ്രോബ്ലം അവർ ഫേസ് ചെയ്യുന്നുണ്ടാവാം, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അതേപോലെ അവരുടെ ഒരു ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ഇത്തരത്തിലുണ്ടാവുന്ന സിംറ്റംസ് ഒക്കെ തന്നെ ഒരു ഇൻസോമിനിയ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മുടെ ലൈഫിൽ ഒരു സ്ട്രെസ്ഫുൾ ഇവൻറ്റ് വരുന്ന സമയത്ത് ഇപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സ്ട്രെസ്ഡ് ആണെങ്കിൽ ഇന്നത്തെ എൻ്റെ സ്ലീപ്പ് എന്ന് പറയുന്നത് ഒരു നോർമലി ഉണ്ടാവുന്ന സ്ലീപ്പ് പോലെ ആയിരിക്കില്ല, അത് നന്നായിട്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ഈ ഒരു ഇൻസോമിനിയ പോലെയുള്ള സിംറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ടാവും. പക്ഷേ അതൊരു ഇൻസോമിനിയ ആയിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് ഒരു 1 മന്ത് അതിൽ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ടൈം ഡ്യൂറേഷനിൽ ഇതേ ഒരു പ്രോബ്ലം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് അത് ഇൻസോമിനിയ ആയിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. ഇൻസോമിനിയ എന്ന് പറയുന്ന ഒരു ഡിസോർഡർ എന്ന് പറയുന്നത് മേ ബി സഡൻ ആയിട്ട് ഒരു ഇൻഡിവിജ്വൽ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഒരു സ്ട്രെസ്ഫുൾ ഇവൻറ്റ് വരുന്ന സമയത്ത് അതിനോടനുബന്ധിച്ചായിരിക്കാം ഈ ഒരു ഇൻസോമിനിയ എന്ന് പറയുന്ന കണ്ടീഷൻ അവരിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകുന്നത്. ഒരു നോർമൽ കേസിൽ പറയുകയാണെങ്കിൽ ഒരു സ്ട്രെസ്ഫുൾ ഇവൻറ്റ് വരുന്ന സമയത്ത് അന്ന് സ്വാഭാവികമായിട്ടും നമ്മളുടെ ഉറക്കത്തിനെ അത് എഫക്റ്റ് ചെയ്യും. എന്നാൽ ഈ ഒരു സ്ട്രെസ്ഫുൾ ഇവൻറ്റ് കഴിഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലത്തിനെ നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഒരു സ്ലീപ്പിലോട്ട് മാറാനും പറ്റാറുണ്ട്. എന്നാൽ ഇൻസോമിനിയയുടെ കേസ് എടുത്ത് നോക്കുന്ന സമയത്ത് ആ ഒരു സ്ട്രെസ്ഫുൾ ഇവൻറ്റിനെ നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും സ്റ്റിൽ അവർ ഈ ഒരു പ്രോബ്ലത്തിൽ നിന്ന് സ്ട്രഗിൾ ചെയ്യുമ്പോഴാണ് അതിനെ നമ്മൾ ഇൻസോമിനിയ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇൻസോമിനിയ എന്ന് പറയുന്ന ഈ ഒരു സിറ്റുവേഷൻ ഒരു 10% അഡൾട്ടിലും ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ്. അതേപോലെ തന്നെ ആൻസൈറ്റി അല്ലെങ്കിൽ ഡിപ്രഷൻ ഫേസ് ചെയ്യുന്ന ഒരാളിൽ ഇൻസോമിനിയ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേസമയം ഇൻസോമിനിയ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ മറ്റ് പല പ്രോബ്ലംസിലോട്ടും ലീഡ് ചെയ്യുന്നതായിട്ടും നമ്മൾ കണ്ടുവരാറുണ്ട്. സോ ഇത്തരത്തിലുള്ളൊരു പ്രോബ്ലം നമ്മൾ ആരെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഉടനെ നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. സ്ലീപ്പ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പ്രോപ്പർ സ്ലീപ്പ് കിട്ടിയിട്ടില്ല എങ്കിൽ പിറ്റേ ദിവസത്തെ നമ്മളുടെ ഒരു നോർമൽ ഫങ്ഷനിങ്ങിനെ അത് എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സോ ഇത്തരത്തിലൊരു കണ്ടിന്യൂസ്ലി നമ്മൾ ഈ ഒരു ഇൻസോമിനിയ പോലെയുള്ള സിംറ്റംസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഒരു പ്രൊഫഷണൽ ലൈഫിനെ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫിനെ ഒക്കെ തന്നെ കാര്യമായിട്ട് ബാധിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ ഇതൊരു നോർമലി നമ്മളൊരു സ്ലീപ്പ് ഡിസ്റ്റർബൻസ് എന്ന് കൺസിഡർ ചെയ്യാതെ അതിന് വേണ്ടതായിട്ടുള്ള ഒരു പരിഗണന കൊടുത്ത് ഉടനെ തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കേണ്ടതാണ്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.